സോ ഇന്ന് നമ്മൾ ജസ്റ്റ് recurring decimal, അതായത് ആവർത്തന ദശാംശം എങ്ങനെയാണ് സോൾവ് ചെയ്യുക എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അതായത് ഇവിടെ എന്താണ്, ആദ്യം തന്നെ 0.333333 അങ്ങനെ പോകുന്ന ഒരു ആവർത്തന ദശാംശമാണെന്ന് കരുതുക. അപ്പൊ ഇതിന്റെ ആൻസർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോയിന്റിന് ശേഷം, ഈ ഡെസിമലിന് ശേഷം ഏത് നമ്പറാ ഉള്ളത് അത് ഡിവൈഡഡ് ബൈ ഈ പോയിന്റ് വന്നത് എത്ര സ്ഥാനങ്ങൾക്ക് അപ്പുറമാണോ അത്രയും നമ്പർ. അപ്പം ഈ പോയിന്റ് വന്നത് ഒരു സ്ഥാനത്തിനപ്പുറത്താണ്, അതായത് ഒരു ഡെസിമൽ പോയിന്റ് ആണുള്ളത്. അപ്പൊ എന്താണ് 9, 3/9 ആണ് ഇവിടെ ഉള്ള ആൻസർ. അതേപോലെ ഇതെങ്ങനെ ചെയ്യും? ഇതെങ്ങനെ ചെയ്യും? 2.7777. ഇവിടെ എന്താണ് recurring decimal, ഇവിടെ ആവർത്തിച്ച് വരുന്നത് ഏതാണ്? 0.777 എന്ന് പറഞ്ഞാൽ ഈ ഒരു പോർഷൻ മാത്രമാണ്, 2 ഇല്ല. അപ്പം 2 + 0.7777 എഴുതാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. അപ്പൊ 2 പ്ലസ് ആ നമ്പർ ഡിവൈഡഡ് ബൈ ഈ ഡെസിമൽ എത്ര പോയിന്റിന് ശേഷമാണ്, എത്ര പോയിന്റിന് ശേഷം? ഒരു പോയിന്റിന് ശേഷം. അപ്പം ഒരു 9 ഇടുക. അപ്പം ഇത് ഇനി സോൾവ് ചെയ്യുക എന്നുള്ളതാണ് പരിപാടി. അതായത് 2 9 18 പ്ലസ് 7/9, 18 പ്ലസ് 7 എന്ന് പറയുന്നത് 25/9 ആൻസർ. ഇതേപോലെ ഈ ക്വസ്റ്റ്യന് ചെയ്യാം. ഈ ക്വസ്റ്റ്യൻ എങ്ങനെ ചെയ്യും? ഇവിടെ എന്താണ് 0.366666. ഇവിടെ recurring decimal ആയിട്ട്, അതായത് ആവർത്തന ദശാംശമായിട്ട് വരുന്നത് ഈ 6666 എന്ന് പറഞ്ഞ പോർഷൻ ആണ്. അപ്പം 0.36666 എന്ന് പറഞ്ഞ ഈ ഒരു സംഖ്യനെ നമ്മൾ എന്താക്കണം? ഈ പോയിന്റ്, ഈ 3നെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരണം. അതിനെന്ത് ചെയ്യേണ്ടി വരും? ഇവിടെ 10 കൊണ്ട് ഹരിക്കേണ്ടി വരും അല്ലെ? 10 കൊണ്ട് ഹരിക്കേണ്ടി വരും. അതായത് 3.6666 എന്ന് ആക്കി കിട്ടാൻ 10 കൊണ്ട് എന്താക്കേണ്ടി വരും? ഹരിക്കേണ്ടി വരും. അങ്ങനെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്താണ് ചെയ്യേണ്ടത്? അതായത് എന്താണ് 3 + 6/9/10 ആണ് ഈ ഒരു നമ്പർ ആയി കിട്ടുക. അതായത് എന്താണ് 0.6666 എന്ന് പറഞ്ഞാൽ 6/9. അതാണ് നമ്മൾ ഇവിടെ എഴുതിയത്. 3 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 3, 3 + 6/9. അപ്പൊ എന്തായി? 3.6666 ബൈ 10 എന്തിനു എഴുതിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പോയിന്റിനെ നമ്മൾ ഇങ്ങോട്ടാക്കി, ഈ പോയിന്റിനെ ഒരു പ്ലേസിന് ഇപ്പുറത്തേക്കാക്കി, അപ്പം ബൈ 10. ഇനി ഇത് സോൾവ് ചെയ്യുക. ഇത് സോൾവ് ചെയ്യുമ്പം 9 3 27 പ്ലസ് 6/9/10. അപ്പൊ എത്രയാണ് കിട്ടുക? ആ ആൻസർ നിങ്ങൾ കമന്റ് ബോക്സിൽ പറയാം. ബൈ.